അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Samastha അർദ്ധവാർഷിക പരീക്ഷയുടെ ടൈംടേബിൾ നിലവിൽ വന്നിട്ടുണ്ട്. അതിൻ്റെ അപ്ഡേറ്റുമായിട്ടാണ് നമ്മൾ ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായും കാണാം. കഴിഞ്ഞ വീഡിയോ ഞാൻ പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചിട്ടുണ്ട്. പ്രാക്ടിക്കൽ പരീക്ഷ ഈ വർഷത്തെ അർദ്ധവാർഷിക പരീക്ഷയ്ക്ക് ഉണ്ടാകും. അതുപോലെ ഖുർആൻ ഹിഫ്ള് പരീക്ഷ, മറ്റു വിഷയങ്ങൾ ഇൻഷാ അല്ലാഹ് നമുക്ക് വീഡിയോയിലൂടെ ചർച്ച ചെയ്യും. സാധാരണ നമുക്ക് പ്രാക്ടിക്കൽ പരീക്ഷയൊക്കെ വരുന്നത് അവസാനത്തിലോ അല്ലെങ്കിൽ നടുഭാഗത്തോ എവിടെയായിട്ടൊക്കെ ആയിട്ടായിരിക്കും. എന്നാൽ പരീക്ഷയുടെ തുടക്കത്തിൽ തന്നെയാണ് നമുക്ക് പ്രാക്ടിക്കൽ പരീക്ഷ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വരാനിരിക്കുന്ന ഓഗസ്റ്റ് 27-നാണ് പരീക്ഷ ആരംഭിക്കുന്നത്. നവംബർ 4 വരെയായിരിക്കും പരീക്ഷ ഉണ്ടാവുക. അപ്പം അതിൽ 27/10/2025 തിങ്കളാഴ്ചയാണ് തുടങ്ങുന്നത്. തിങ്കളാഴ്ച തുടങ്ങുന്നത് രണ്ട് വിഭാഗക്കാർക്ക് മാത്രമാണെന്ന് പരീക്ഷയുള്ളത്, 3-നും അതുപോലെ 4-നും. അതിലെ പ്രാക്ടിക്കൽ പരീക്ഷയിൽ 3-ന് വുളു ആണ്. വുളു എടുത്ത് കാണിച്ചു കൊടുക്കുക എന്നതാണ് പ്രാക്ടിക്കലുള്ളത്. കാരണം നമ്മൾ അവിടെ ആ പുസ്തകത്തിൽ തന്നെ, ഫിഖ് പുസ്തകത്തിൽ തന്നെ വുളുവിൻ്റെ രൂപവും സുന്നത്ത് രൂപവും അതുപോലെ തന്നെ ഫർളാക്കപ്പെട്ട നിയ്യത്തും സുന്നത്താക്കപ്പെട്ട നിയ്യത്തും എന്തൊക്കെ കഴുകണം എങ്ങനെ കഴുകണം എന്നൊക്കെ കൃത്യമായിട്ട് മൂന്നിലെ ആ ഫിഖഹിൽ കറക്റ്റായിട്ട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ 4-ൽ 2 റക്അത്ത് സുന്നത്ത് നിസ്കാരമാണ്. 4-ൽ 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം. അപ്പോൾ സുന്നത്ത് നിസ്കാരത്തിൽ അതിൻ്റെ നിയ്യത്ത് മറ്റു കാര്യങ്ങൾ ഒക്കെ നമുക്ക് പറയാം. അത് അടുത്ത വീഡിയോയിൽ ഇൻഷാ അല്ലാഹ് നമുക്ക് നോക്കാം. അപ്പോൾ തിങ്കളാഴ്ച പരീക്ഷ തുടങ്ങുമ്പോൾ 2 ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്കാണ് പരീക്ഷ ഉണ്ടാവുന്നുള്ളൂ. ബാക്കിയുള്ളവർക്ക് അന്ന് പരീക്ഷയില്ല. പിന്നീട് ചൊവ്വാഴ്ച 28/10/2025 ആദ്യം തന്നെ ഒന്നിലെ വിഷയമായ തഫ്ഹീമു തിലാവ. ആ തഫ്ഹീമു തിലാവയിൽ ഖിറാഅത്തും കിതാബത്തും രണ്ട് പരീക്ഷയാണ്. അതായത് തഫ്ഹീമ് തന്നെ ഖിറാഅത്തും കിതാബത്തും. അപ്പോൾ ഒരു പേപ്പറിൻ്റെ ഒരു ഭാഗത്ത് ഖിറാഅത്തായിരിക്കും വായനാ പരീക്ഷ, മറ്റു ഭാഗത്ത് കിതാബത്തും എഴുത്തു പരീക്ഷയായിരിക്കും. ആ രീതിയിലായിരിക്കും തഫ്ഹീമിൽ ഉണ്ടാവുക. പ്രത്യേകിച്ച് ശ്രദ്ധിക്കാനുള്ളത് ഒന്നാം ഭാഗം തഫ്ഹീം ഒന്നാം ഭാഗം മുഴുവനായിട്ടും വരും. അതുപോലെ രണ്ടാം ഭാഗത്തിൽ നിന്ന് 9 പാഠമാണെന്ന് തോന്നുന്നു ഉണ്ടാവുന്നത്. പിന്നീട് 3-ന് ഫിഖ്ഹാണ്, 4-ന് താരീഖും, 5 അഖ്ലാഖ്, 6-ന് അന്നില്ല, 7-ന് ലിസാൻ ഖുർആനാണ്, 8-ന് ദുറൂസുൽ ഇഹ്സാൻ, 9-നില്ല. 10-ന് ഫിഖ്ഹും പ്ലസ് 1-ന് ലിസാനുൽ ഖുർആൻ, പ്ലസ് 2-നില്ല. പിന്നീട് 1-ന് തന്നെ ദീനിയാത്ത് അഖ്ലാഖ്, അതുപോലെ ഇംലാ, അതായത് നമ്മൾ നബിയെക്കുറിച്ചും അള്ളാഹുവിനെക്കുറിച്ചും ഉസ്താദിനെക്കുറിച്ചും ഉമ്മയെക്കുറിച്ചും ഉപ്പയെക്കുറിച്ചൊക്കെ പ്രത്യേകമായിട്ട് പഠിച്ചിട്ടുണ്ട്. നബിയുടെ ബയോഡാറ്റ, അതായത് ഉമ്മയുടെ പേര്, ഉപ്പയുടെ പേര്, ജനിച്ചത് എവിടെയാണ്, വഫാത്തായത് എവിടെയാണ്, ഇങ്ങനെ തുടങ്ങിയ കുറേ കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളൊക്കെ വരും. അതുപോലെ ഇംലാ, കേട്ടെഴുത്തും ഉണ്ടാകും. തഫീമിൽ നിന്ന് നമ്മൾ പഠിച്ചു പോയ അക്ഷരങ്ങൾ ഉപയോഗിച്ച് കേട്ടെഴുത്തും ഒക്കെ ഉണ്ടാകും. 2-ന് അന്നില്ല, പരീക്ഷയില്ല. 3-ന് ലിസാനുൽ ഖുർആനാണ്. 4-ന് ദുറൂസുൽ എഹ്സാൻ എന്ന വിഷയമാണ്. 5-ന് തജ്വീദാണ്. 5-ന് തജ്വീദാണ്, കാരണം സിലബസ് മാറാത്തത് കൊണ്ട് 5 മുതലുള്ളതൊക്കെ തജ്വീദുണ്ട്. ഈ ഒറ്റ 5-ന് മാത്രമാണ് തജ്വീദുള്ളത്, ബാക്കിയുള്ളതിനൊന്നും ഉണ്ടാവില്ല, മുകൾക്കുള്ളതോ താഴേക്കുള്ളതൊന്നും ഉണ്ടാവില്ല. 6-ന് ലിസാൻ ഖുർആൻ, 7-ന് ഫിഖഹ്, 8-ന് ഇല്ല, 9-ന് ലിസാന്, 10-നില്ല. പ്ലസ് 1-ന് തഫ്സീറാണ്, പ്ലസ് 2-ന് ദുറൂസുൽ ഇഹ്സാനും. പിന്നെ 1-ൻ്റെ പരീക്ഷ കഴിഞ്ഞു. ഇനി 2-ന് ദുറൂസുൽ ഇഹ്സാനാണ് ബുധനാഴ്ച വരുന്നത്. 30/10/2025 ബുധനാഴ്ച 2-ന് ദുറൂസുൽ ഇഹ്സാനും 3-ന് താരീഖും 4-ന് ലിസാനുൽ ഖുർആന്, 5-ന് ഫിഖ്ഹ്. ഫിഖ്ഹ് ഏകദേശം 17 പാഠമുണ്ടെന്ന് തോന്നുന്നു. അതൊക്കെ നമ്മൾ മുമ്പ് വിട്ട വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ഏതൊക്കെ പാഠം ഉണ്ടാവുകയെന്ന്, ഓരോ ഇതിനും എത്ര പാഠങ്ങൾ വരുന്നു. അപ്പോൾ ആ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക, മുമ്പത്തെ വീഡിയോ എടുത്ത് കാണാം. ഇനി 6-ന് ദുറൂസുൽ ഇഹ്സാനാണ്, 7-നില്ല, 8-ന് ഫിഖ്ഹ്, 9-ന് താരീഖ്, 10-നില്ല, ദുറൂസുൽ ഇഹ്സാൻ പ്ലസ് 1-ന്, ലിസാനുൽ ഖുർആൻ പ്ലസ് 2-നുമാണ്. പിന്നെ വ്യാഴാഴ്ച പരീക്ഷയുണ്ട്, 1/11/2025 സബത്ത് വ്യാഴാഴ്ചയാണ്. 1-ൻ്റെ കഴിഞ്ഞിട്ടുണ്ട്. 2 ഫിഖ്ഹ്, 3 അഖീദ, 4-ന് അന്ന് പരീക്ഷയില്ല. 5-ന് അഖീദ, 6-ന് ഫിഖ്ഹ്, 7-ന് പരീക്ഷയില്ല, 8-ന് താരീഖ്, 9-ന് ഫിഖ്ഹാണ്, 10-ന് തഫ്സീറാണ്. പ്ലസ് 1-നില്ല, പ്ലസ് 2-നന്ന് ഫിഖ്ഹാണ് വിഷയം.
ഇനി ഞായറാഴ്ച 2/11/2025 ഞായറാഴ്ചയാണ്. ഞായറാഴ്ച ഖുർആൻ ഹിഫ്ളും ഉണ്ടാകും. അതുപോലെ തദ്രീബു തിലാവ, തഹ്ഫീദ് ഖുർആൻ, ഖുർആൻ ഹിഫ്ളും ഉണ്ടാകും. അതുപോലെ തദ്രീബു തിലാവ എഴുത്തു പരീക്ഷയും ഖുർആൻ ഓത്തു പരീക്ഷയും ഉണ്ടാകും. ഖുർആൻ തദ്രീബു തിലാവ ഒന്നിച്ചാണ്. അതുപോലെ തഹ്ഫീദുൽ ഖുർആൻ വേറൊരു വിഷയമായിട്ടാണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ പാദവാർഷിക പരീക്ഷയിൽ ഇപ്രകാരമായിരുന്നു, അതേ രൂപത്തിൽ തന്നെയാണ്. പിന്നെ ഇവിടെ വിഷയം എന്താ വെച്ചാൽ 2, 3, 4 എന്നീ ക്ലാസ്സുകൾക്കാണ് തദ്രീബു തിലാവയും ഖുർആൻ പരീക്ഷയും ഉണ്ടാവുക. അതായത് തദ്രീബു തിലാവ എന്ന വിഷയം വരുന്നത് 2, 3, 4 ഈ ക്ലാസ്സുകളിലാണല്ലോ. ബാക്കിയുള്ള 5, 6, 7 എന്നതിൽ ഖുർആനും ഹിഫ്ളും മാത്രമേ ഉണ്ടാവുള്ളൂ. എന്നാൽ 2, 3, 4 എന്നിവകൾക്ക് ബാക്കിയുള്ള എല്ലാതും ഉണ്ടാവും, മുഴുവനായിട്ടുണ്ടാവും കേട്ടോ. അത് ശ്രദ്ധിക്കുക. അപ്പോൾ തദ്രീബു തിലാവയിൽ കുറേ ആയത്തുകളൊക്കെ ഉണ്ട്, അതൊക്കെ കാണാതെ പഠിക്കുക. അതുപോലെ മൂന്നാം ക്ലാസ്സാണ് ഇഖ്ലാബിനെ കുറിച്ച് പറയുന്നുണ്ട്, അതിൻ്റെ അക്ഷരവും എന്താണ് ഇഖ്ലാബ് എന്നൊക്കെ പഠിച്ചു വെക്കുക, അതിലെ ആയത്തുകളൊക്കെ പഠിച്ചു വെക്കുക. നാലിനും അപ്രകാരം തന്നെയാണ് നിയമങ്ങളൊക്കെ പറയുന്നുണ്ട്, നിയമങ്ങൾ പഠിക്കുക. ഇനി 3/11/2025 തിങ്കളാണ്. അവിടെ 2-ന് ലിസാനാണ്, 3-ന് അന്ന് പരീക്ഷയില്ല, 4-ന് അഖീദ, 5-ന് താരീഖാണ് വിഷയം, 6-ന് പരീക്ഷയില്ല, 7-ന് താരീഖ്, 8-ന് ലിസാന്, 9-ന് അന്ന് പരീക്ഷയില്ല, ദുറൂസുൽ ഇഹ്സാനാണ് 10-ന്, പ്ലസ് 1-ന് ഫിഖ്ഹും പ്ലസ് 2-ന് തഫ്സീറും. പിന്നെ അവസാനത്തെ ദിവസമായ 4-ാം തീയതി 4/11/2025 ചൊവ്വാഴ്ചയാണ് വരുന്നത്. എല്ലാത്തിൻ്റെയും ടൈമൊക്കെ സെയിം തന്നെയാണ് കേട്ടോ. പിന്നെ ഇവിടെ 2-ന് വരുന്നത് അവസാന പരീക്ഷ അഖീദയാണ്, 3-ന് വരുന്നത് ദുറൂസുൽ ഇഹ്സാനും, 4-ന് ഫിഖ്ഹ്, 5-ന് ലിസാന്, 6-ന് താരീഖ്, 7-ന് ദുറൂസുൽ ഇഹ്സാന്, 8-ൻ്റെ പരീക്ഷ അന്ന് തന്നെ കഴിഞ്ഞു, അതായത് 3-ാം തീയതി തന്നെ കഴിഞ്ഞു. 9-ന് ദുറൂസുൽ ഇഹ്സാനും 10-ന് ലിസാൻ ഖുർആനും, പ്ലസ് 1ഉം പ്ലസ് 2 അന്ന് പരീക്ഷയില്ല. അപ്പോൾ ഇങ്ങനെയാണ് ടൈം ടേബിളൊക്കെ വന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് പറയാനുള്ളത്, ഓരോ വിഷയത്തിൽ നിന്നും പ്രത്യേകമുള്ള ചോദ്യങ്ങൾ പഠിക്കണം. അതിന് നിങ്ങൾക്ക് സഹായമായ ഒരു വെബ്സൈറ്റ് ഉണ്ട്. കഴിയുമെങ്കിൽ നിങ്ങളത് യൂസ് ചെയ്ത് നോക്കുക, നല്ല ഫീഡ്ബാക്കാണ്. അതിൻ്റെ പേര് madrasa.guide എന്നാണ്. ഞാൻ പലതവണ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. കാരണം പരീക്ഷയ്ക്ക് നല്ലവണ്ണം ഉപകരിക്കും എന്നതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയണത്. കുറേ ആളുകൾ എൻ്റെ ഫീഡ്ബാക്കൊക്കെ അറിയിച്ചിട്ടുണ്ട്. അപ്പം അതിനായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ഗൂഗിൾ പോയിട്ട് madrasa.guide എന്നടിച്ചു കൊടുക്കുക.
അതിനുശേഷം അല്ലെങ്കിൽ madrasa guide അടിച്ചു കൊടുത്താലും മതി. അപ്പോൾ മുകളിലായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഒരു പച്ച ഐക്കണിലായിട്ട് Madrasa Guide എന്ന വെബ്സൈറ്റ് കാണും. ക്ലിക്ക് ചെയ്യുക. ശേഷം തുറന്നു വരുന്നത് നിങ്ങൾക്ക് ആവശ്യമായ ചോദ്യപേപ്പറുകളുണ്ടാകും. അതുപോലെ Madrasa ഗൈഡിൻ്റെ കീഴിൽ നടക്കുന്ന ക്വിസ് ബുർഹാൻ എന്ന് പറയുന്ന ക്വിസ് ഉണ്ട്. അതിൽ നിങ്ങൾക്ക് ക്വിസ് ബുർഹാൻ മുകളിൽ തന്നെ കാണാൻ കഴിയും. അതിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം തുറന്നു വരുന്നതിൽ ആവശ്യമായ ക്ലാസ് സെലക്ട് ചെയ്യുക. ശേഷം വിഷയം സെലക്ട് ചെയ്യുക. ഏത് വിഷയമാണ് വേണ്ടത് അത് സെലക്ട് ചെയ്യുക. അവസാനത്തിൽ നിങ്ങളുടെ സബ്ജക്റ്റിലെ ചാപ്റ്റർ സെലക്ട് ചെയ്യുക. ഏത് ചാപ്റ്റർ വേണമെന്നുണ്ടെങ്കിൽ അത് സെലക്ട് ചെയ്യുക. ശേഷം നിങ്ങൾക്ക് രണ്ട് കോളം കാണും. അതിലൊന്നാമത്തെ കോളത്തിൽ നിങ്ങളുടെ പേരും രണ്ടാമത്തതിൽ നിങ്ങളുടെ റോൾ നമ്പർ എത്രയും കൊടുത്താലും കുഴപ്പമില്ല കേട്ടോ. ഇനി കൊടുത്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, എന്തായാലും നമ്പർ അടിച്ചു വിട്ടാൽ മതി. എന്നിട്ട് ക്വിസ് തുടങ്ങുക. ഒരു ചോദ്യത്തിന് 4 ഓപ്ഷനാണ്. ശരിയായ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ശരിയാണെന്നുണ്ടെങ്കിൽ പച്ച നിറത്തിലായിരിക്കും, ഇനി തെറ്റാണെന്നുണ്ടെങ്കിൽ ചുവന്ന നിറത്തിലായിരിക്കും. അങ്ങനെ അടുത്ത ചോദ്യത്തിലേക്ക് പ്രവേശിക്കാൻ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ഓരോ ക്വസ്റ്റ്യനും കറക്റ്റായി ആൻസർ കൊടുത്ത ശേഷം അവസാനത്തിൽ നിങ്ങളുടെ പേരും അതിൻ്റെ റോൾ നമ്പർ, നിങ്ങൾക്ക് എത്ര ചോദ്യം അറ്റൻഡ് ചെയ്തു, അതിലെത്ര എണ്ണം തെറ്റായി, എത്ര എണ്ണം ശരിയായി, നിങ്ങൾക്ക് ലഭിച്ച മാർക്ക് എത്രയെന്നൊക്കെ കറക്റ്റായിട്ട് ഇവിടെ കണ്ടിട്ടുണ്ടാവും. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ വീണ്ടും എന്ത് ചെയ്യുക, ആവർത്തിച്ച് ചെയ്യുക. നമ്മളിവിടെ മെയിനായിട്ട് ചെയ്യേണ്ടത് ആവർത്തിച്ച് ചെയ്യലാണ്. ആവർത്തിച്ച് ചെയ്യുന്നതിലൂടെ കൂടെ എന്ത് ചെയ്യും, നിങ്ങൾക്ക് പലതവണ ചെയ്യുന്നതിലൂടെ ആ ചോദ്യവും അതിൻ്റെ ഉത്തരവും കറക്റ്റായിട്ട് മനസ്സിലായിട്ടുണ്ടാവും. പിന്നെ അത് മനസ്സിൽ നിന്ന് മായൂല. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ അത് ഉപകരിക്കും. ഇൻഷാ അല്ലാഹ് പറ്റുമെങ്കിൽ അതൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അതുപോലെ അഞ്ചാം ക്ലാസ്സിനും 5, 6, 7 എന്നീ ഇവയ്ക്കുള്ള ക്ലാസ്സുകൾ, റിവിഷൻ ക്ലാസ്സുകളും മോഡൽ ചോദ്യങ്ങളൊക്കെ മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ട്. പ്ലേലിസ്റ്റ് പോയാൽ അവിടുന്ന് കാണാൻ കഴിയും. പിന്നെ പുതിയതായിട്ട് സിലബസ് മാറിയതായ 2, 3, 4 ഇവക്കുള്ളത് ഇൻഷാ അല്ലാഹ് പറ്റുമെങ്കിൽ ഞാൻ ചെയ്യുന്നുണ്ട്. മോഡൽ പേപ്പറുകളൊക്കെ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ക്വിസിൻ്റെ ലിങ്ക് ഞാൻ താഴെ വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുക. അതിൽ പോയിട്ട് നിങ്ങൾക്ക് ആവശ്യമായത് സെലക്ട് ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.